ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഓയൂർ സെന്റ് തോമസ് യുവജന സഖ്യത്തിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന സുഹൃതവചനത്തിൽ എനിക്കും പങ്കെടുക്കുവാൻ കിട്ടിയ അവസരത്തിനായി നന്ദി പറയുന്നു. ഇങ്ങനെയൊരു അവസരം തന്ന ബഹുമാനപ്പെട്ട അച്ഛനും ആശിഷ് മാത്യുവിനും നന്ദി പറയുന്നു. 2025-ാം വർഷത്തിലെ നോമ്പ് കാലത്തിലൂടെ കടന്നു പോകുവാൻ തന്ന അവസരത്തിന് ദൈവത്തിന് നന്ദി പറയുന്നു. നോമ്പും ഉപവാസവും ശരീരശുദ്ധി വരുത്തുന്നു. പ്രാർത്ഥന പാപത്തിൽ നിന്നും വിടുതലും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകവും നൽകുന്നു. നോമ്പിന്റെ കാലം ഒരു തിരിച്ചറിവിന്റെ, ഒരു തിരിച്ചുവരവിന്റെ കാലമായി മാറണം. ഇന്നത്തെ ചിന്തയ്ക്കായി എനിക്ക് കിട്ടിയിരിക്കുന്നതായ വേദഭാഗം മലാക്കി പ്രവചനം 4-ാം അധ്യായം 3-ാം വാക്യം. എന്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതിസൂര്യൻ തന്റെ ചിറകിൻ കീഴിൽ രോഗോപശാന്തിയോടുകൂടെ ഉദിക്കും. നിങ്ങളും തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കിടാക്കളെ പോലെ തുള്ളിച്ചാടും. യെരുശലേം ദേവാലയം പുതുക്കി പണിതീർന്ന ശേഷം BC 5-ാം നൂറ്റാണ്ടിലേക്ക് മലാക്കി പ്രവചനം ലഭിക്കുന്നത്. ദൈവകൃപയുമായി ഉടമ്പടി പുതുക്കുവാൻ ജനത്തെയും പുരോഹിതന്മാരെയും ഉണർത്തുക എന്നതായിരുന്നു പ്രവാചകന്റെ ലക്ഷ്യം. ഇസ്രായേലിന്റെ പാപവും ദൈവിക ന്യായവിധിയും കരുണയുമാണ് പ്രവാചകൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. 3-ാം അധ്യായം 18-ാം വാക്യത്തിൽ നീതിമാനും ദുഷ്ടനും തമ്മിലുള്ള വ്യത്യാസം, ദൈവത്തെ സേവിക്കുന്നവനും സേവിക്കാത്തവനും തമ്മിലുള്ള വ്യത്യാസം പ്രവാചകൻ ദൈവത്തിന്റെ ന്യായവിധിയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു. ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും, അപ്പോൾ അഹങ്കാരികളും ദുഷ്പ്രവർത്തിക്കാരും താളടിയാകും. വരാനുള്ള ആ ദിവസം വേരും കൊമ്പ് ശേഷിപ്പിക്കാതെ അവരെ ദഹിപ്പിച്ചു കളയും. 37-ാം സങ്കീർത്തനം 35-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ദുഷ്ടൻ പ്രബലനായിരിക്കുന്നതും സ്വദേശികമായ പച്ചവൃക്ഷം പോലെ തഴയ്ക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പിന്നെ അതിലേ പോയപ്പോൾ അവൻ ഇല്ല. ഞാൻ അവനെ അന്വേഷിച്ചു, കണ്ടതുമില്ല. ദൈവത്തെ സേവിക്കാത്തവരുടെ അവസ്ഥ ഇതാകുന്നു. യെശയ്യാവ് 40:31 പറയുന്നു, ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴും. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ഇന്ന് 2 പോയിന്റാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വച്ചത്. ദൈവത്തെ സേവിക്കുന്നവന്റെയും സേവിക്കാത്തവന്റെയും അവസ്ഥ. ആവർത്തനം 28:13 പറയുന്നു, നിന്റെ ദൈവമായ യഹോവയുടെ കൽപ്പനകളെ പ്രമാണിച്ച് നടന്നാൽ യഹോവ നിങ്ങളെ വാലല്ല തലയാക്കുമെന്ന്.
നീ ഉയർച്ച തന്നെ പ്രാപിക്കും, താഴ്ച പ്രാപിക്കുകയില്ല. ഈ നോമ്പിന്റെ കാലഘട്ടം കർത്താവിന്റെ ക്രൂശിലേക്ക് അടുത്തു വരാം. ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് പോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ നിത്യജീവനും ആകുന്നു. നമ്മുടെ കർത്താവ് നീതി സൂര്യനാണ്. അവൻ ദാവീദ് ഗോത്രത്തിന്റെ സിംഹമാണ്. ആ സൂര്യന്റെ കിരണങ്ങളേറ്റ് ആ പ്രകാശം ഉൾക്കൊണ്ടുകൊണ്ട് സൗഖ്യം പ്രാപിക്കാം. അവന്റെ കിരണങ്ങൾക്ക് പാപത്തിൽ നിന്നുള്ള വിടുതലുണ്ട്, അവന് സൗഖ്യമുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ.